നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വണ്ടിയാണ് നമ്മുടെ അടുത്തുള്ള 2016 മോഡൽ Ape Xtra വണ്ടി കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള വണ്ടിയാണ്. 2016 ഡിസംബർ വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇപ്പോൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളതാണ്. അതേമാതിരി മൂന്ന് ടയർ നോക്കുകയാണെങ്കിലും ഫസ്റ്റ് കേസ് ടയർ, ഒരു പകുതിയോളം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി വേലി വർക്ക് ഉണ്ട്. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണ്. അതേമാതിരി ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അതേമാതിരി ബാക്കിലെ പമ്പർ കാര്യങ്ങളൊക്കെ കമ്പനി ഇറങ്ങണേന്ന് മാറ്റി ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതേമാതിരി ഈ സൈഡ് നോക്കുകയാണെങ്കിൽ അതേമാതിരിയാണ്, പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. പ്ലാറ്റ്ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്ലാറ്റ്ഫോം ഫുള്ള് പുതിയത് മാറ്റി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതേമാതിരി സീറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ സീറ്റ് ചെറിയൊരു പൊട്ടലുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അതേമാതിരി ഡാഷ്ബോർഡ് എല്ലാ ഭാഗവും ക്ലിയർ. പേപ്പറൊക്കെ വരുന്നത് 2025 ലാസ്റ്റിലാണ് മൊത്തത്തിൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഈ വണ്ടിന്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് 1.5 ലക്ഷം ഉറുപ്പ്യാണ്. അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക. ലോണ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ചേസിസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ. ബാക്കൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് എഞ്ചിൻ വർക്കിംഗ് അല്ലേ കാര്യങ്ങളൊക്കെ. എഞ്ചിൻ വർക്കിംഗ് ഇല്ലാത്തതും അതേമാതിരി ക്വാളിറ്റി ഇല്ലാത്തതും നമ്മൾ ഇതിൽ ചെയ്യലില്ല. എല്ലാ ഭാഗവും ക്ലിയർ ആണ് കേട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വലിയ ക്വാളിറ്റിയിലൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വണ്ടി ആവശ്യമുള്ളവർ ഉടനെ നമ്മളെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ബോഡി വർക്കും അതേമാതിരി കേരിയർ വർക്കും എല്ലാ വർക്കും ഉണ്ട്. വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് ഓടിയാൽ മതി ആൾക്കാർ.